Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് വ്യത്യസ്തമായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പയർ വെച്ചിട്ടുള്ള രണ്ട് ഉപ്പേരിയുടെ റെസിപ്പി കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. ആ കടുകൊക്കെ ഒന്ന് റെഡി ആയിട്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. സവാളയൊക്കെ അത്യാവശ്യം ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പയർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഒരു 5 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഇതൊന്ന് തുറന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറും ഗരം മസാലയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആ പൊടികളെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി തക്കാളി മിക്സിയിൽ അടിച്ചു കൊടുത്തിട്ട് അങ്ങനെ ചേർത്താലും മതി. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒന്നുകൂടി അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കണം. 5 മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നമ്മളിത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുകൊണ്ട് തന്നെ അതിൽ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും പയറൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് മല്ലിയില കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പേരി റെഡിയായി കേട്ടോ. ശരിക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പേരി തന്നെയാണ്. ഈ മസാലകളൊക്കെ ചേർത്തുകൊണ്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പേരി തന്നെയാണ് കേട്ടോ. ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഇനി നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പയറ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. ആ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഒരു സവാള കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തിട്ട് കനല്ലാതെ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അത് കൂടി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്.
ആ സവാളയൊക്കെ അത്യാവശ്യം ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പയറ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള വറ്റൽമുളക് ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, ഒരു 2 സ്പൂണൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. നമ്മൾ വേറെ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, വളരെ കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇത് തുറന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ആ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഈ പയറ് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതുവരെ ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക.
ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്നുകൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ ഇതാ ആ പയറൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.